ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു മൂന്നാല് ടൈപ്പ് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മുടെ നേഴ്സറിയിലും ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്ന കാരണം പെട്ടെന്ന് അത്യാവശ്യക്കാർ ഇതുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയാണ്. ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യുക. ആ വീഡിയോ ഫുള്ള് കാണുക. കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്. പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴി കൊറിയറും സ്പീഡ് പോസ്റ്റുമാണ്. ആദ്യത്തെ നമ്മുടെ പ്ലാന്റ്സ് ആസ്റ്റർ പ്ലാന്റ് ആണ്. കണ്ടോ, കണ്ട ജമന്തിയാണോ ഡാലിയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പ്ലാന്റ് ആണ്. നിറയെ പൂക്കും. നമുക്കിതിൻ്റെ തണ്ടുകൾ ഒടിച്ചിട്ടാണ് നമ്മൾ തൈകളാക്കി എടുക്കുന്നത്. ഇതിൻ്റെ നമുക്കൊരു അഞ്ച് കളേഴ്സോളം ഉണ്ട്. പക്ഷേ നമ്മളിത് മൂന്ന് കളറേ നമുക്കിപ്പോൾ സെയിലിന് കൊടുക്കുന്നുള്ളൂ. നമ്മുടെ ഉള്ള കളറെല്ലാം നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇത് ഇത് തന്നെയാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസുകൾ. കാരണം നമുക്കിത് ബോർഡർ സെറ്റ് ചെയ്യാനും ഡാലിയ പോലെ തണ്ടുകൾ ഒടിച്ച് നടാനുമൊക്കെ നല്ലൊരു ചെടിയാണ്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. കണ്ടോ, ഇത് നന്നായിട്ട് ഇത്രയും ഒരു ഹൈറ്റ് വരും. അടുത്തത് നമുക്ക് ഒത്തിരി പേര് ചോദിച്ച് വരുന്നിട്ടുള്ള മുള്ളില്ലാത്ത നമ്മുടെ ഓർക്കിഡ് റോസ് നമുക്ക് സെയിലിന് എത്തിയിട്ടുണ്ട്. കണ്ട്, ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി വലിയ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതേ വലിപ്പമുള്ള പ്ലാന്റാണ്. വലിയ റേറ്റൊന്നും ഇല്ല. ഇപ്പം നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. അടുത്തത് നമുക്ക് ഗ്ലാഡിയോലസിൻ്റെ പുതിയ കളേഴ്സുകളും ചെടികളും വീണ്ടും ഇപ്പം എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതുപോലത്തെയുള്ള അഞ്ച് കളേഴ്സാണ് നമുക്ക് സെയിലിനുള്ളത്. അഞ്ച് കളറായിട്ടും മൂന്ന് കളറായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റ്സിന് തൊണ്ണൂറ് രൂപയാണ്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഇനി മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല കൊല കൊലയായിട്ട് നിറയെ പൂക്കുന്നതാണ്. ഇതിൻ്റെ ചുവട്ടിൽ ഒരു സവാള പോലുള്ള ബൾബുണ്ട്. അതാണ് വീണ്ടും കിടന്ന് കിളിച്ച് നമുക്ക് അടുത്ത തൈകളാക്കി വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ. പിന്നെ ഇതോടൊപ്പം തന്നെ നമുക്ക് jemadhi combo ഉണ്ട്. ഇത്രയും കളറിൽ നമ്മൾ ഏതെങ്കിലും അഞ്ച് കളറ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ മൂന്ന് കളറ് ഏതെങ്കിലും മൂന്ന് കളർ ഒരു കോംബോയിലും, അതുപോലെ ടൈഗർ ജമന്തിയും ഗ്രീൻ ജമന്തിയും എക്സ്ട്രാ ഉണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹൈബ്രിഡ് വെറൈറ്റീസ് വരുന്ന കുറച്ച് ചെമ്പരത്തികളാണ്. നമുക്ക് ഇത്രയും ഒരു ഒൻപത് കളറോളം നമുക്ക് വെറൈറ്റി ഉണ്ട്. നേരത്തെ പത്ത് കളറോളം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒൻപതേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് പ്ലാന്റ് സൈസും. അത്യാവശ്യം വലിയ ഫ്ലവറുകൾ വരുന്നതാണ്. ഹൈബ്രിഡ് ഇനത്തിലെയാണ് കേട്ടോ. അപ്പം ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം. പിന്നെ അതുപോലെ തന്നെ ഈ റെഡിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ഈ ചെമ്പരത്തികൾ മാത്രമേ നമ്മൾ ഒന്നിച്ച് ഇത് കൊറിയർ അയക്കാൻ പറ്റൂ. കാരണം ഇത് നമ്മുടെ ചെമ്പരത്തി നമ്മുടെ വേറെ നേഴ്സറിയിലാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ചെടികൾ നമ്മുടെ വേറെ നേഴ്സറിയിലുമാണ്. അപ്പം നമുക്ക് മൂന്ന് സൈറ്റാണ് ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും രണ്ട് സൈറ്റിലെ പ്ലാന്റ്സാണ് നമ്മൾ ഒന്നിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ചെമ്പരത്തി വേണ്ടവർ ചെമ്പരത്തി മാത്രം ഓർഡർ ചെയ്താലേ നമുക്ക് ഒന്നിച്ച് വരത്തുള്ളൂ.
ബാക്കിയുള്ള ചെടിയുടെ കൂടെ നമുക്ക് ഈ ചെമ്പരത്തി ഓർഡർ ചെയ്താൽ അയക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ള് കണ്ടിട്ട് ഇതിലേത് ചെടികളാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമുക്ക് ഒത്തിരി മെസ്സേജുകൾ കിടക്കുന്ന കാരണം പ്ലാന്റ്സിന് റിപ്ലൈ ഇച്ചിരി ലേറ്റ് ആയാലും കിട്ടും.